Bigg Boss Malayalam season 6 അങ്ങനെ നമ്മുടെ റോളക്സ് കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. റോളക്സിന്റെ കൊലപാതകത്തിൽ ഞെട്ടിയിരിക്കുകയാണ് നമ്മുടെ പവർ ടീം. പവർ ടീമിന്റെ ഗെയിം പ്ലാനുകളെല്ലാം തകർത്തുകൊണ്ട് ടണൽ ടീം കയറി കളിച്ചപ്പോൾ എന്താ പറയുക, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ റോളക്സ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. അതിദാരുണമായ കൊലപാതകമാണ് ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയിരിക്കുന്നത്. ഒരു അധോലോക രാജാവെന്ന പരിഗണന പോലും കൊടുക്കാതെയാണ് മുടിയനും അഭിഷേകും അതുപോലെ റസ്മിനും ഒക്കെ കൂടി ആ കൊലപാതകം നടത്തിയത്. തങ്ങളുടെ അതിഥിയെ സംരക്ഷിച്ചുകൊണ്ട് നടത്തിയ ആ കൊലപാതകത്തിന്റെ ഞെട്ടൽ വിട്ടു മാറും മുമ്പ് ആ ശവശരീരവുമേന്തി കരഞ്ഞു പിഴിഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിലകത്ത് തേരാ പാരാ നടക്കുകയാണ് നമ്മുടെ പവർ ടീം. ഒടുവിൽ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ കിടത്തിയിട്ടുണ്ട്. മലന്ന് കിടക്കുകയാണ് അവിടെ Rolex. So Bigg Boss Malayalam season 6 ഈ ടാസ്ക് അവസാനിച്ചിരിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് റോളക്സ് ആണ്. കൊലപാതകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച കേന്ദ്രങ്ങൾ മുടിയന്റെ ടീമാണ്, ടണൽ ടീമാണ്. തൽക്കാലം ബൈ.